ഇത് സമ്മർദ്ദമാണോ? പിന്നെ അന്നയൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒരേ വലുപ്പത്തിൽ. അതൊരു വലിപ്പമുണ്ടോ? ഇനി വലിപ്പമില്ലെന്ന് ആപ്പിളിന് ആരും പറഞ്ഞേക്കരുത്. വലിപ്പമുണ്ടല്ലോ, ശരി അല്ലേ? ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മെയ് മാസം ഏകദേശം 8ഓ 9ഓ 10ഓ 8-ാം തീയതിയാണ്.
ഇന്ന് 8.
അപ്പോൾ ഇത് ബിജു എന്ന് പറയുന്ന സാറ് എവിടെ പഠിപ്പിക്കുന്നതാണെന്ന് ചോദിച്ചാൽ മുള്ളരിങ്ങാട് government പഠിപ്പിക്കുന്നതാണ്.
Mullaringad higher secondary.
മോൻ ജോർജ് കുട്ടി. അപ്പോൾ ഇവരിവിടെ വന്നപ്പം ഇത് കണ്ടോ ആപ്പിള്, ഇത് സമ്മർദ്ദമാണോ? പിന്നെ അന്നയൊക്കെ ഉണ്ട്. ഇതെല്ലാം ഒരേ വലുപ്പത്തിൽ. അതൊരു വലിപ്പമുണ്ടോ? ഇനി വലിപ്പമില്ലെന്ന് ആപ്പിളിന് ആരും പറഞ്ഞേക്കരുത്. വലിപ്പമുണ്ടല്ലോ, ശരി അല്ലേ? അപ്പം ഇതൊന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പറിച്ച് എല്ലാവർക്കും കുറേശ്ശെ ഒന്ന് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം ചേട്ടൻ എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ വെള്ളായകുടി.
വെള്ളയങ്കുടിക്കാരൻ. ഇവരുമായിട്ട് വണ്ടി വിളിച്ചു വന്നതാണ്.
അല്ല, ആ വണ്ടിയുണ്ട്.
ഓക്കെ. ചേട്ടൻ്റെ പറഞ്ഞ ഞങ്ങളുടെ നാട്ടുകാരനാണ് ടോമി ചേട്ടൻ.
എൻ്റെ ടോമി.
വീട്ടുകാരെ?
പാറയ്ക്കലെന്ന് പറയും.
വാറയ്ക്കൽ. അപ്പോൾ ഞങ്ങളുടെ നാട്ടുകാരൻ ഇവിടെയുണ്ട്. ഇവർ അപ്പോൾ സാറൊക്കെ ആ വണ്ടിയല്ലേ വന്നല്ലേ? അപ്പം സാധനം കുറേ സാധനങ്ങളൊക്കെ മേടിച്ചു.
ഞാൻ കട്ടപ്പനയിൽ നിന്ന് വിളിച്ചതാണ്.
അപ്പം ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കണം.
എല്ലാവർക്കും കൊടുക്കണം.
ആദ്യം ഇവന് കൊടുക്കാം, ജോർജ് കുട്ടിക്ക്.
ജോർജ് കുട്ടിക്ക് ഒരു വലിയ പീസ് ഇരിക്കുന്നു.
സാറിന് ചെറിയ പൈസ.
Thank you, thank you.
കഴിച്ചാച്ച അഭിപ്രായമൊക്കെ പറയാം. ഇത് നമ്മുടെ പാറയിലെ ചേട്ടൻ്റെ പേര് ടോമി ചേട്ടൻ.
ടോമി ടോമി.
ടോമി ചേട്ടൻ ഞങ്ങളുടെ ഓട്ടോ ഇവിടെ ഓട്ടോ ഉള്ളതാണ് വെള്ളയും കൂടി. അപ്പോൾ കഴിച്ചു നോക്കിയേ. എടാ കഴിക്കട ജോർജ് കുട്ടി. എന്നാടാവേ നീ എവിടെയാണ് പഠിക്കുന്നത്?
വിമല.
വിമല. എത്രയല്ലേ?
ഞാൻ ഇനി പ്ലസ് വണ്ണിലേക്ക്.
ഓക്കെ. ഇഷ്ടപ്പെട്ടോടാ?
ആ
ഉള്ള പറ.
ആ
നല്ലതാണോ അല്ലേ?
നല്ല.
അപ്പോൾ ഇതിൻ്റെ തൈ നല്ല മധുരമുണ്ട്.
നല്ല നല്ല മധുരമുണ്ട്.
miracle farm കണ്ടിട്ട് സാറിന് എന്നാ തോന്നി
നല്ല നല്ല രീതിയിലാണ് ചെയ്തേക്കണം.
ചെയ്തേക്കുന്നത്?
ഞാൻ വിചാരിച്ച പോലെയല്ല.
അപ്പം ഞങ്ങളിത് ഈ വീഡിയോ അയച്ചു തരും. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം ഇങ്ങോട്ടൊന്ന് കാണിച്ച ക്യാമറമാനെ.
തീർച്ചയായും, തീർച്ചയായും.
അപ്പോൾ ഇവിടെ വേറെ കുറേ പേര് വന്നിട്ടുണ്ട്, അവർക്കെല്ലാം കൊടുക്കും. പിന്നെ ഇത് DTDC courier വഴി എത്തിക്കും. ഞങ്ങൾ ആപ്പിൾ കായ്പ്പിക്കുന്നത് ആപ്പിൾ ഫ്രൂട്ട് സൈസ് ഉണ്ടാവും, മാത്രമല്ല ഏത് ചൂടിലും കായ്ക്കും. നല്ല റൂട്ട് സ്റ്റോക്കിൽ എന്ന് പറഞ്ഞാൽ കുരു ഇട്ട് കിളിപ്പിച്ച തണ്ടിലല്ല ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. സെലക്ട് ചെയ്ത് വേരിൽ നിന്നെടുക്കുന്ന ടിഷ്യൂ കൾച്ചർ റൂട്ട് സ്റ്റോക്കിലാണ് miracle farm ചെയ്യുന്നത്. വേറൊരു ശാഖകളും നമുക്കില്ല. ഞായർ അവധിയാണ്. പിന്നെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, 9 തൊട്ട് 5 വരെ മാത്രം ഞങ്ങളുടെ വീടാണ്. അത് കാരണം ഇതൊരു നഴ്സറി അല്ല. അപ്പം വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഞായറാഴ്ച വരാതിരിക്കുക. വരുന്നവർ 5 മണിക്ക് ഞങ്ങൾ ക്ലോസ് ചെയ്യും. ഓക്കെ, അപ്പോൾ അടുത്തടുത്തോട്ട് പോകാം. ഇവർക്ക് പോയി കൊടുത്തിട്ട് വരാം. ഇതാര് എത്ര കാലമായി ഇതാ വന്നത് കൊടുത്തേക്കാം. ഇത് ഞങ്ങളുടെ പഴയ ആട് ഫാം ഉണ്ടായിരുന്ന സമയത്ത് വന്ന ആടൊക്കെ മേടിച്ചോണ്ട് ഞാൻ ഇവരുടെ വീട്ടിൽ പോയിട്ടുണ്ട്. വർഷങ്ങൾ ഒരുപാടായിട്ടുള്ള വന്നതാണ്. അന്നേരം ഇത് കഴിക്കും. നിന്റെ പേരെന്നാടി?
സഫ ഫാത്തിമ.
നീ തന്നെ പറഞ്ഞാൽ മതി. ഇത് പിടിച്ചോ.
വാ സഹലെ.
ഇവരെയൊക്കെ ഞങ്ങൾ നേരത്തെ ഞങ്ങൾ അല്ലേ?
അതെ,
ഇപ്പം മിറാക്കിൾ ഫാമിന് മാറ്റമുണ്ടോ?
ഒരുപാട്.
ഉണ്ട്.
ആ, ഫ്രണ്ടിൽ വരുമ്പോഴേ നല്ല മാറ്റമുണ്ടേ.
ഇതൊക്കെ ഞങ്ങളുടെ സ്വന്തം നമ്മുടെ അത്ര ഇത് നമുക്ക് പ്രത്യേകിച്ച് പണ്ട് തൊട്ടേ ബന്ധമുള്ള ആൾക്കാരാ കേട്ടോ. വഴി
ഫാം വേണം വന്നിട്ട് വണ്ടി ഇരിക്കായിട്ട് ഉടക്കി.
അതിനകത്തിരുന്ന് ചൂടാ. നിനക്കും ഒരു ആപ്പിൾ. നിന്റെ പേരെന്നാ?
മുഹമ്മദ് സഹൽ.
ആ, ഇത് പിള്ളേ രണ്ടുപേര് എന്തി? നിന്റെ ഉപ്പ എന്തി?
ഇക്ക വന്നില്ല. ഇല്ല, വന്നില്ല ഇക്ക.
മിസ്കിന്റെ പണിക്ക് പോയി.
ആ ആ, ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞോ കേട്ടോ. ആ, ഞാൻ അതിലെ വരുമ്പോ നിങ്ങളുടെ വീട്ടിൽ കയറുന്ന.
ഇറങ്ങി വാ മോനെ.
ചേട്ടാ, ചേട്ടൻ ചേട്ടൻ എവിടെയാ? ആനവിലാസം. പേര്?
ജോബിൻ.
വീട്ടുപേര്?
തുരുത്തിക്കിടക്കല്ലേ.
ആ, അപ്പോൾ ഇവിടെ വന്ന് സാധനമൊക്കെ മേടിച്ചോണ്ട് പോയ ആളാണ്. പോട്ടൊക്കെ മേടിച്ച് വെച്ചേക്കുന്നത്. ആപ്പിളൊക്കെ കഴിച്ചിട്ട് ഇവർ ആപ്പിൾ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞോ?
കൊള്ളാം, നല്ല സൂപ്പർ സാധനം.
ഇഷ്ടപ്പെട്ടു. ആ, നിനക്ക് ഇഷ്ടപ്പെട്ടു? ആ, ഇവിടെ
ആപ്പിളിന്റെ ആളാ.
സൂപ്പറല്ലേ?
ആ വരുന്നവരെ അറിയോ? ആ നിൽക്കുന്നവരെ നിങ്ങൾ ഇവിടുന്ന ആ മേടിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ കല്ലാറ്. ഞങ്ങളിവിടെ വന്ന് കോഴീനെയൊക്കെ മേടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ആപ്പിളാ
ഇപ്പോഴും ഇപ്പൊ ആപ്പിള. ഇപ്പോഴും ആ കോഴി ഞങ്ങൾക്കുണ്ട്.
ഉണ്ട്, ഇപ്പോഴും കോഴിയുണ്ട്. ഇവരെല്ലാം കല്ലാറ്റിന്ന് വന്നാണോ?
ആ, ഞങ്ങളെല്ലാവരും
എടാ, മിറാക്കിൾ ഫാമിൽ നിന്നുള്ള ആപ്പിള് നിനക്ക് പറിച്ച് ഞങ്ങൾ തരുന്ന, തിന്നിട്ട് വിവരം പറയണം. കഴിക്കേ, എന്നിട്ട് കഴിച്ചേ, ഇത് കൊള്ളാമോന്ന് പറ. സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ നിനക്ക്? നിന്റെ പേരെന്നാ?
സൂപ്പർ അല്ലടാ?
ഇഷ്ടപ്പെട്ടോ? ആ, നിനക്ക് ഇഷ്ടപ്പെട്ടോ? ആ, ആപ്പിള് പറിച്ചപ്പോ ഒരു ഒരു ചെറുതൂടെ പറിച്ചോണ്ട് വരാം. എന്നാന്ന് വെച്ചാൽ
അനൂവേ, അത് കാണിച്ചു. അനൂവേ,
അനൂപേ, ഒരു ചെറിയ പീസ് തരാം. ഒരെണ്ണം കൊണ്ട് 5000 വരുന്ന എല്ലാവർക്കും കൊടുത്തു. താഴെ താഴെ.
എനിക്കൊരു ശകലം.
ആ, ഓക്കെ, കട്ടിങ്. ഇനി
ഇല്ല, കൊച്ചുങ്ങൾ വേണമെന്ന്
ഈ വണ്ടി ആരാ കൊണ്ടുവന്നേ? ഇച്ചിരി ഒന്ന് മാറ്റാവോ? നമുക്കേ ആ വണ്ടി ഇച്ചിരി മുന്നോട്ട് കുറച്ച് തരുമല്ലേ? അഞ്ചപ്പോ 5000 പേർക്ക്
ചെറിയ പീസാണ്.
നീ അങ്ങോട്ട് വാ. അവർക്കല്ലേ ഞങ്ങൾ കൊടുക്കാത്തത്.
അടിപൊളി അടിപൊളി.
അപ്പോൾ ഉള്ളപ്പോൾ ചെറിയ ചെറിയ പീസുകൾ തരും.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഞങ്ങളുടെ ബാക്കിയുള്ളവരൊക്കെ കഴിക്കും. വേറെ ഒരാപ്പിൾ പറിച്ചേനെ.
എങ്ങനെയുണ്ട് ചേച്ചി? സൂപ്പറാ.
നിന്റെ പേരെന്നാടാ? ആ, നീ ആപ്പിൾ തന്നെ വിവരം പറയാം കേട്ടോ, അല്ലെ നീ വിവരം അറിയും.
നല്ല.
കഴിച്ചാണ് നീ പറഞ്ഞേ. എങ്ങനുണ്ട്?
നന്നായിട്ടുണ്ട്.
അപ്പം ഇത് മിറാക്കിൾ ഫാമിൽ 8-ാം തീയതി, മെയ് മാസം 8-ാം തീയതി വന്നിരിക്കുന്ന കസ്റ്റമേഴ്സാണ്. ഇതുപോലെ തിരക്കാണ്. അനേകർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോൾ ആപ്പിൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മുറിച്ച് തരും കേട്ടോ, ഇല്ലെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ചൂട് കാലാവസ്ഥ ഇപ്പോൾ എറണാകുളത്തൊക്കെ കായ്ച്ചിട്ടുണ്ട്, എല്ലായിടത്തും നല്ലപോലെ കായ്ക്കുന്നുണ്ട്. ഓക്കെ.